വ്യവസായ മാനേജ്മെന്റ് രംഗത്തെ അതുല്യ പ്രതിഭയും കലാ, സാംസ്കാരിക, കായിക രംഗങ്ങളുടെ വളർച്ചയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകുകയും ചെയ്ത യശഃശരീരനായ എം.കെ.കെ. നായർ 1960-ൽ സ്ഥാപിച്ച ഫാക്ട് ടൗൺഷിപ്പ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം മെയ് 11, 12 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്മൃതിപർവം എന്ന പേരിലാണ്, ഓർമ്മകളുടെ അധ്യായം എന്ന പേരിലാണ് മെയ് 11, 12 തീയതികളിലായിട്ട് ഫാക്ട് ഹൈസ്കൂളിൽ ഒരു വലിയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ 1960 മുതൽ ഈ കഴിഞ്ഞ വർഷം വരെ ഫാക്ട് ഹൈസ്കൂളിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളും ഫാക്റ്റിൻ്റെ തന്നെ Eastern School, Central School, Western School, High School ഇവിടെയൊക്കെ പഠിപ്പിച്ചിരുന്ന അധ്യാപകരും അനധ്യാപകരും എല്ലാവരും ഈ ചടങ്ങിൽ എത്തും.
സ്മൃതിപർവം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പൂർവ്വവിദ്യാർത്ഥി സംഗമത്തിൽ സ്വദേശത്തും വിദേശത്തും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരായ ഫാക്ട് ഹൈസ്കൂളിലെ പൂർവ്വവിദ്യാർത്ഥികൾ ഈ സംഗമത്തിലെ സജീവ സാന്നിധ്യമാകും. മുൻ അധ്യാപകരും അനധ്യാപകരും കുടുംബാംഗങ്ങളും പങ്കെടുക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന സംഗമത്തിൽ വിവിധ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. മെയ് 11-ന് നീലയും വെള്ളയും നിറത്തിലുള്ള യൂണിഫോം വസ്ത്രങ്ങൾ ധരിച്ചായിരിക്കും എത്തുക. രാവിലെ 8:30-ന് എം.കെ.കെ. നായരുടെ മകൻ ഗോപിനാഥ് കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എം.കെ.കെ. നായരുടെ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയോടെ തുടക്കം കുറിക്കും. സ്കൂളിലെ മൂന്നാമത്തെ മണിമുഴങ്ങുമ്പോൾ ഓപ്പൺ അസംബ്ലി ആരംഭിക്കും. സ്മൃതിപർവം തീം സോങ്, പ്രതിജ്ഞ, സ്കൂൾ ഗീതം, വാർത്താവായന എന്നിവയ്ക്ക് ശേഷം മുൻ അധ്യാപകർ സംസാരിക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന കലാസന്ധ്യയിൽ ചലച്ചിത്ര സംവിധായകരായ സിബി മലയിൽ, എം പത്മകുമാർ, സോഹൻ സീനുലാൽ, മെക്കാർട്ടിൻ, നാദിർഷ, ഗായികമാരായ മഞ്ജരി, സംഗീതവർമ്മ, ലേഖ ആർ നായർ, പ്രശസ്ത എഴുത്തുകാരൻ ആനന്ദ് നീലകണ്ഠൻ, നടൻ ഡോക്ടർ മോഹൻദാസ്, ചമയകലാകാരൻ പട്ടണം റഷീദ, പ്രമുഖ കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിര, മറ്റ് കലാപരിപാടികൾ, സ്പോർട്സ് ഗെയിംസ് എന്നിവയും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ Fact High School Alumni Association President K Chandranpillai, General Secretary Anirudhan PS., Vice പ്രസിഡന്റുമാരായ ഇ കെ സേതു, സിൻഡ ജേക്കബ്, വിദ്യാധരൻ തുടങ്ങിയവരും പങ്കെടുത്തു.